ചക്കുവള്ളി മിഴി ഗ്രന്ഥശാല എം.ടി അനുസ്മരണം സംഘടിപ്പിച്ചു. മഞ്ഞിലലിഞ്ഞ എം.ടി എന്ന പേരിലായിരുന്നു അനുസ്മരണം. കുന്നത്തൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി എസ്.ശശികുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
വേദന തന്നോട കുഴലാൽ പാടിപ്പാടി ഞാൻ നടന്നു. മൂടുപടം മാറ്റി വരൂ നീ രാജകുമാരി, കുമാരി, കുമാരി.
ചക്കുവള്ളി മിഴി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് എം.ടി അനുസ്മരണം സംഘടിപ്പിച്ചത്. മഞ്ഞിലലിഞ്ഞ എം.ടി എന്ന പേരിലായിരുന്നു അനുസ്മരണം. കുന്നത്തൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി എസ്.ശശികുമാർ അനുസ്മരണ പ്രഭാഷണം നടത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
കാരണം ഏത് കഥാപാത്രങ്ങളെ പരിശോധിച്ചാലും ബാല്യത്തിൽ വേണ്ടത്ര സ്നേഹം കിട്ടാതെ, മറ്റുള്ളവരുടെ പരിചരണ കിട്ടാതെ, പരിഗണന കിട്ടാതെ ഒറ്റപ്പെട്ടു പോവുകയും ആ ഒറ്റപ്പെടല് ഒരു നിഷേധിയാക്കി മാറ്റിയ, ധിക്കാരിയാക്കി മാറ്റിയ കഥാപാത്രങ്ങളെയാണ് എം.ടി ഏറെയും അവതരിപ്പിച്ചിട്ടുള്ളത്. ഒരു പക്ഷേ ഇത് അദ്ദേഹത്തിന്റെ തന്നെ ബാല്യമാണെന്ന് കാണാൻ കഴിയും. കാരണം എന്താണ്? നേരത്തെ പറഞ്ഞതുപോലെ മൂന്ന് ജ്യേഷ്ഠ സഹോദരന്മാർ.
ഗ്രന്ഥശാല അക്ഷരസേന കൺവീനർ ഇർഷാദ് കണ്ണൻ അധ്യക്ഷത വഹിച്ചു. ഗായകൻ ജയേന്ദ്രൻ, എഴുത്തുകാരൻ കെ.എൻ.കെ. നമ്പൂതിരി, അഡ്വക്കേറ്റ് സി.കെ. വിജയാനന്ദൻ, എം സുൽഫിഖാൻ റാവുത്തർ, അക്കരയിൽ ഹുസൈൻ, ഹർഷ ഫാത്തിമ, മുഹമ്മദ് ഹാരിസ്, അൽസൽന, ഷമീറ ഷമീർ, റീന മുനീർ, സബീന ബൈജു, സബീന നിസാം തുടങ്ങിയവർ പങ്കെടുത്തു.
ജീവഗന്ധിയായ രചനകളിലൂടെ, ജീവിതാനുഭവങ്ങളിലൂടെ മലയാള മനസ്സുകളിലേക്ക് ജീവിക്കുന്ന കഥാപാത്രങ്ങളെ സംഭാവന ചെയ്ത എം.ടി. നമുക്കറിയാം, നാലുകെട്ട് ആണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ പുസ്തക രൂപത്തിലുള്ള പ്രസിദ്ധീകരണം, വലിയ രൂപത്തിലുള്ള പുസ്തകം.
News bureau, Chakkuvalli.